നമസ്കാരം. താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുവാൻ ഒരുങ്ങുകയാണ് മോഹൻലാൽ. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇടവേള ബാബുവും ഇനിയുണ്ടാകില്ല. പുതിയ നേതൃത്വത്തിലേക്ക് വരാൻ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കും താല്പര്യമില്ല എന്നാണ് അറിയുന്നത്. ഇതോടെ അമ്മയുടെ നേതൃത്വത്തിലേക്ക് ഇനി പുതിയ പ്രധാനപ്പെട്ട രണ്ട് സൂപ്പർ താരങ്ങൾ സജീവ സാന്നിധ്യമാകില്ല എന്നുള്ളതാണ്. വിവാദങ്ങളോട് പ്രതികരിക്കുവാനുള്ള താല്പര്യക്കുറവ് തന്നെയാണ് അമ്മയിൽ നിന്ന് മോഹൻലാലിനെയും അകറ്റുന്നത് എന്ന് പറയേണ്ടി വരും. കാൽനൂറ്റാണ്ടായി വിവിധ പദവികളിൽ സംഘടനയെ നയിച്ച ഇടവേള ബാബുവും ഇനി ഭാരവാഹിയാകാനില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നു. ജൂൺ മുപ്പതിന് കൊച്ചി ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന അമ്മയുടെ തിരഞ്ഞെടുപ്പ്, ആ പൊതുയോഗത്തിൽ ആ പൊതുയോഗത്തിൽ അഞ്ഞൂറ്റി ആറ് അംഗങ്ങളുണ്ട്, അവർക്ക് വോട്ടവകാശമുണ്ട്. അന്നായിരിക്കും. കഴിഞ്ഞ തവണ അമ്മയിൽ മത്സരിക്കുവാൻ മത്സരങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഔദ്യോഗികമായിട്ടുള്ള പക്ഷത്തിനെതിരെ മത്സരിച്ച മണിയൻപിള്ള രാജു അടക്കം അന്ന് വിജയിക്കുകയും ചെയ്തു. ഇത്തവണ കൂടുതൽ പേർ മത്സരിക്കാനെത്തുകയാണ്. ഇത് മനസ്സിലാക്കി തന്നെയാണ് ഇടവേള ബാബു സ്വയം മാറുന്നതും. മോഹൻലാൽ മത്സരിച്ചാൽ എതിരുണ്ടാകില്ല, പക്ഷേ എന്നാൽ ഇനി വരാൻ പോകുന്ന വിവാദങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് തന്നെയായിരിക്കും മോഹൻലാൽ മാറുന്നത്. അതായത് ദിലീപുമായി വരുന്ന പ്രശ്നങ്ങളാണ്, വിഷയങ്ങളാണ്. മമ്മൂട്ടിയായിരുന്നു അമ്മയുടെ ലാലിന് മുമ്പത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ വിവാദങ്ങളെ തുടർന്നാണ് മമ്മൂട്ടി ആ സമയത്തിന് മാറിയത്. ഇതോടുകൂടി മോഹൻലാലിനെ തേടി ദൗത്യമെത്തുകയായിരുന്നു. വീണ്ടും ഇപ്പോൾ നടിയെ ആക്രമിച്ച കേസ് ചർച്ചകളിലെത്തുകയാണ് എന്നുള്ളതാണ്. താമസിയാതെ തന്നെ ആ കേസിൽ വിധി വരാൻ പോകുന്നു. ഈ വിധിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിൽ അമ്മയ്ക്ക് പ്രതികരിക്കേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്. ഇതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് മോഹൻലാൽ മാറുന്നത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ലാലിന് ലാലിന്മേൽ വലിയ സമ്മർദ്ദം ഈ നടീനടന്മാർ ചെലുത്തുന്നുണ്ട്. ലാൽ പിന്മാറിയാൽ അമ്മയിലെ ഗ്രൂപ്പിസം അതിരുവിടുമെന്നുള്ള ഒരു കരുതുന്നവർ ഒട്ടുമിക്കവരുമുണ്ട്. അങ്ങനെ നടിയെ ആക്രമിച്ച കേസിൽ മുമ്പ് മോഹൻലാൽ നടത്തിയ പ്രതികരണം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു. അതായത് ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പമാണ് താന് എന്ന്, എന്നാൽ ദിലീപിന് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും മോഹൻലാൽ പറഞ്ഞത് മുമ്പ് വലിയ ചർച്ചയൊക്കെയായിരുന്നു, വലിയ വിവാദവുമായിരുന്ന ഒരു വിഷയമായിരുന്നു. ഈ കേസിൽ വിധി വരുമ്പോഴും ഇതെല്ലാം വീണ്ടും ചർച്ചകളിലെത്തുകയാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ അമ്മയുടെ ഭാരവാഹിയായി തുടർന്നാൽ പ്രതികരിക്കാതിരിക്കാൻ മോഹൻലാലിന് കഴിയില്ല. ഇത്തരം വിവാദങ്ങളിൽ നിന്നും അകലം പാലിക്കാനാണ് എപ്പോഴും മോഹൻലാൽ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മാറ്റം. ഇതുകൊണ്ടെല്ലാം കൂടിയാണ് അമ്മയിൽ നിന്നും ലാൽ വിട്ടുനിൽക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം അമ്മയിലെ തിരഞ്ഞെടുപ്പിന് ജൂൺ മൂന്ന് മുതൽ പത്രികകൾ സ്വീകരിച്ചു തുടങ്ങുകയാണ്. ഇടവേള ബാബുവും ലാലും പത്രിക നൽകില്ല. കഴിഞ്ഞ തവണ ഇതുപോലെ ബാബു ഇടവേള ബാബു സ്ഥാനമൊഴിയാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അപ്പോൾ ഈ മമ്മൂട്ടിയുടെ വികാരഭരിതമായിട്ടുള്ള വാക്കുകൾക്ക് മുന്നിൽ ആ തീരുമാനം മാറ്റി വീണ്ടും ജനറൽ സെക്രട്ടറി ആവുകയായിരുന്നു ഇടവേള ബാബു. ഇത്തവണ എത്ര സമ്മർദ്ദമുണ്ടായാലും നിലപാട് മാറ്റില്ല എന്നുള്ള നിലയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇടവേള ബാബു. കണക്കുകൾ പ്രകാരം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തിരക്കുകൾ കാരണം കൊണ്ടാണ് ഈ സംഘടനയെ ശ്രദ്ധിക്കാൻ സമയമില്ല എന്നുള്ളതാണ് ലാലിൻ്റെ നിലപാട്. ഇടവേള ബാബു ഉള്ളത് കൊണ്ടാണ് ലാല് പ്രസിഡന്റായി തുടർന്നത് തന്നെ. കാരണം എല്ലാ ജോലികളും കൃത്യമായി ബാബു ചെയ്യുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അമ്മ രൂപവൽകൃതമായതിനു ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ ഇടവേള ബാബു നേതൃത്വത്തിലുണ്ട് എന്നുള്ളതാണ്. ഇന്നസെന്റ് പ്രസിഡന്റും മമ്മൂട്ടി ഓണററി സെക്രട്ടറിയുമായിട്ടുള്ള കമ്മിറ്റിയിൽ അന്ന് ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു ഈ ഇടവേള ബാബു. മമ്മൂട്ടിയും മോഹൻലാലും പിന്നീട് മാറി മാറി ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നപ്പോൾ ബാബു സെക്രട്ടറിയായി എത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ബാബു ജനറൽ സെക്രട്ടറിയായി എത്തുന്നതും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മോഹൻലാലും ഇടവേള ബാബുവും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുമൊക്കെ അന്ന് വലിയ മത്സരങ്ങളൊക്കെ ഉണ്ടായി. മണിയൻപിള്ള രാജുവും ശ്വേതാ മേനോനും വോട്ടെടുപ്പിലൂടെ അന്ന് വൈസ് പ്രസിഡന്റുമാരായപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ അന്ന് ലാലും വിജയ് ബാബുവും അട്ടിമറി വിജയം നേടി എത്തുകയും ചെയ്തു. അങ്ങനെ ഔദ്യോഗിക പക്ഷത്ത് നിന്ന് മത്സരിച്ച നിവിൻ പോളിയും ആശാ ശരത്തും ഹണി റോസും ഉൾപ്പെടെയുള്ളവർ പരാജയപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തവണയും തിരഞ്ഞെടുപ്പിനുള്ള സാധ്യത വളരെ വലുതാണ്. കാരണം ഏകപക്ഷീയമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് ഉണ്ടാകില്ല. ഇതെല്ലാം കണക്കിലെടുത്ത് തന്നെയാണ് ലാലിൻ്റെയും പിൻവാങ്ങൽ എന്ന് പറയേണ്ടി വരും. മലയാള സിനിമയിൽ പുതിയൊരു തലമുറ വൻ വിജയങ്ങൾ നേടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. ഈ സാഹചര്യത്തിൽ പുതുതലമുറയിലെ പ്രമുഖർ മത്സരിക്കുമെന്ന് തന്നെയാണ് സൂചന. അല്ലെങ്കിൽ ഒരു ഏകപക്ഷീയമായിട്ടുള്ള ഐകകണ്ഠേന തിരഞ്ഞെടുക്കുന്ന ഒരു സമീപനത്തിലേക്കും എത്താം. തീർച്ചയായിട്ടും ചിലപ്പോൾ പൃഥ്വിരാജ് അടക്കമുള്ള യുവതലമുറയിലെ താരങ്ങളായിരിക്കും ഇനി താരസംഘടന എന്ന് പറയപ്പെടുന്ന അമ്മയുടെ നേതൃസ്ഥാനത്തേക്ക് എത്തുക എന്നാണ് അറിയാൻ കഴിയുന്നത്. പൃഥ്വിരാജിനോടൊപ്പം ജയസൂര്യയും കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ള പുതിയ തലമുറ ഇതിനോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ ധ്യാൻ ശ്രീനിവാസൻ അടക്കമുള്ളവരെ താരസംഘടനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. പഴയ താരരാജാക്കന്മാരെല്ലാം അമ്മയുടെ നേതൃപദവികളിൽ നിന്ന് മാറുകയും പുതിയ താരരാജാക്കന്മാരെ അതിനകത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പൃഥ്വിരാജ്, ധ്യാൻ ശ്രീനിവാസൻ കൂടാതെ ജയസൂര്യ, ബോബൻ കുഞ്ചാക്കോ അടക്കമുള്ള പുതിയ തല തലമുറയിലെ താരങ്ങൾ അമ്മയുടെ ഭാരവാഹിത്വം ഏറ്റെടുക്കുവാനുള്ള സാധ്യതയാണ് ഇനിയുള്ളത്.